ചാനലുണ്ടോ?
ഹായ് ഹായ്.
ആ. ആ.
അർഷദ് ജെയിംസിനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അർഷദിന് ഈ പൾസർ ബൈക്കൊക്കെ ഇഷ്ടമാണോ?
ആ.
ബൈക്കാണോ കാറാണോ ഇഷ്ടം?
ബൈക്ക്.
ബൈക്കാണ് ഇഷ്ടം അല്ലേ? എനിക്കറിയാമായിരുന്നു ബൈക്കാണ് ഇഷ്ടമാണ്.
ആ.
സാധാരണപ്പെട്ടവരൊക്കെ കാറ് ചോദിക്കുമ്പോൾ കാറ് പറയും, എനിക്ക് കാറ് മതി എന്ന് പറയും, ഇന്നോവ പറയും, സ്വിഫ്റ്റ് കാറ് മതി എന്ന് പറയും.
കാറും ഇഷ്ടമാണ്.
പക്ഷേ മോൻ ഇപ്പോൾ ആദ്യം പറഞ്ഞു ആ കാർ ഇഷ്ടമാണ്, പക്ഷേ ബൈക്കിനോടാണ് കൂടുതൽ ഇഷ്ടം അല്ലേ?
ആ.
നമുക്ക് അങ്ങനെ ഒരു ബൈക്ക് മോന്റെ കിട്ടുവാണെങ്കിൽ മോന് അതിൻ്റെ നമ്പറുണ്ടല്ലോ, വണ്ടിക്ക് ഓരോ നമ്പറുണ്ടല്ലോ, ആ വണ്ടിക്ക് ഒരു നാലക്ക നമ്പർ ഒന്ന് ആലോചിക്കാമോ?
ആ. ആ.
മോൻ ഇഷ്ടപ്പെട്ടൊരു നമ്പർ
നാല് നമ്പർ അറിയില്ല.
മൈൻഡിൽ ഇമാജിൻ ചെയ്യണം, എന്നോട് പറയരുത്.
ഉം. ഏ ആ.
ചെയ്തോ?
ഏ.
ഒരു 4 ഡിജിറ്റ് നമ്പർ ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യാമോ?
ഏ. ആ.
ചെയ്യാമോ?
ഉം.
ചെയ്തോ?
ഉം.
ഒന്ന് നേരെ ഇരിക്കാം നമുക്ക്. എൻ്റെ കണ്ണിലേക്ക് മാത്രം നോക്കിയിരിക്കുക. ഒന്ന് between the two eyebrows, you please listening your eyebrows, between the two eyebrows, രണ്ട് പുരികങ്ങൾക്കിടയിലുള്ള ആ മനസ്സിൻ്റെ ഇരിപ്പിടത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാമോ? Okay okay. ഞാനൊന്ന് ഫോണിലൊന്ന് എഴുതുവാണ് ആ നമ്പർ. എൻ്റെ കണ്ണിൽ തന്നെ നോക്കിക്കണം, അനങ്ങരുത്. അങ്ങനെ റിലാക്സ് റിലാക്സ് റിലാക്സ്. ഞാൻ ഈ ഫോണിൽ മോൻ മനസ്സിൽ ചിന്തിച്ച ആ 4 ഡിജിറ്റ് നമ്പർ ഞാൻ ഫോണിൽ എഴുതി വെച്ചിരിക്കുക.
ഉം.
ഒരു പക്ഷേ ഫെയിലർ ആവാം കേട്ടോ, എന്നാൽ നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം പറ്റുമോ.
ആ.
എത്രയായിരുന്നു, ഏതൊക്കെയാണ് ആലോചിച്ചത്?
4 5 7 8.
ആ 4 5 7 8, 4 5 7 8 മോൻ ഓർത്തത് അല്ലേ?
ഉം.
ആ 7 9 ആയിരുന്നെങ്കിൽ ഞാൻ തോറ്റുപോയത്. 4 5 7 8 തന്നെ ഞാനിതിനകത്ത് എഴുതിയിരിക്കുന്നത്.
ആ, കാണില്ല.
എൻ്റെ ലോക്കൊന്ന് ഓണാക്കി. 6
ആ.
6 5 3 2.
6 5. ഉം.
എൻ്റെ ഗാലറി എടുത്തോ?
ഗാലറി.
ഗാലറി എടുത്തോ? ഫോട്ടോസ് അതിനകത്തുണ്ട്.
ഗാലറിന്നാണോ?
Gallery gallery.
ആ, കിട്ടി. ആ. കറക്റ്റാ.
ഏ ആണോ?
ഇത് തന്നെ. ആ.
അപ്പം മനസ്സിലായോ? നമുക്ക് മൈൻഡ് റീഡിങ് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം. ഉം. എങ്ങനെ കിട്ടി?
അത് മനസ്സിനെ, മറ്റുള്ളവരുടെ മനസ്സിനെ കീഴ്പ്പെടുത്താൻ പഠിക്കണം, മറ്റുള്ളവരുടെ മനസ്സിനെ അറിയാൻ ശ്രമിക്കണം.
മുഴുവൻ പഠിച്ചു കഴിഞ്ഞോ?
കുറച്ച് നമ്മളിതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ജീവിതത്തിൽ, മുഴുവൻ പഠിക്കാതെയാണല്ലോ നമ്മളിവിടുന്ന് വേറെ പോകുന്നത്.
ഉം.
Okay, done, thank you.